മാധ്യമപ്രവർത്തകർക്ക് എന്തും ചോദിക്കാം, എന്തും ചെയ്യാം, എവിടെയും കയറി ചെല്ലാം എന്നൊരു അവസ്ഥയോട്, എന്നൊരു രീതിയോട് എനിക്ക് തീരെ യോജിക്കാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ ഒരു സാധനം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അതായത് ഒരു മാധ്യമപ്രവർത്തകൻ ചെന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കിപ്പോൾ മറുപടി തരാൻ പറ്റില്ല. സുരേഷ് ഗോപിക്ക് കയ്യടി കൊടുക്കാൻ പറ്റിയൊരു മൊമെൻ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ കാര്യങ്ങൾക്കും അവർ ചോദിക്കുന്ന എല്ലാം മറുപടി പറയണം, അവർ ചോദിക്കുന്നവർ എല്ലാം അവരുടെ ഒരു പവറാണെന്ന് പറയുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല.
ധാർഷ്ട്യമല്ലേ ജുബി എന്ന?
എന്ത് ധാർഷ്ട്യം?
പിന്നെ അത് ധാർഷ്ട്യമാണ്. ഞാൻ ജുബിയുടെ അടുത്ത് ഞാൻ ജുബിയുടെ കൊങ്ങയ്ക്കൊന്നും പിടിച്ചിടുന്നില്ലല്ലോ, തല്ലാനും വന്നില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല.
ഒരു കാര്യം ചോദിക്കുന്നതിന് ജുബിക്ക് ആശയപരമായിട്ട് തിരിച്ച് മറുപടി പറയാൻ പറ്റുന്നതിന് കാരണം എന്താ? ഒരു സാധാരണക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മറുപടി പറയോ? പറയില്ലല്ലോ. അതായത് പറയാൻ പറ്റുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മീഡിയ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇനി മീഡിയ സ്ഥാപനം ഇപ്പം ഞാനൊരു റിപ്പോർട്ടറിന്റെ ഭാഗമായിട്ട് പറയണമെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി ചോദിക്കുന്നതല്ല, നിങ്ങളെ കാണുന്ന നിങ്ങളെ സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളുടെ ഭാഗത്തുള്ള ഒരാൾ കൂടി ഞാൻ ഞാൻ വന്നിട്ട് ഒരു കാര്യം ചോദിക്കുന്നു. അതിനിപ്പോൾ എന്തായിട്ട് ഇത്ര ചൂടാവാനിരിക്കുന്നത്? എന്തായിട്ട് അത് ചോദിക്കുന്നത് കാര്യം പറയുക, അതിനകത്ത് ഒരു പ്രശ്നമില്ല. ഇത് ധാർഷ്ട്യത്തിന്റെ അല്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ആ കാര്യത്തിന്റെ സത്യാവസ്ഥ നിങ്ങളുടെ വായിൽ നിന്ന് വീണ് അത് നേരെ ജനങ്ങളിലോട്ട് എത്തിക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഈ
അതായത് ഇതിന്റെ ഇടയിൽ വേറെ എഡിറ്റിങ് ചെയ്തൊന്നും മാറ്റുന്നൊന്നുമില്ലല്ലോ.
ഈ പ്രോസസ്സ് ചെയ്യാൻ ഈ പ്രോസസ്സ് ചെയ്യാൻ ആകെ റൈറ്റുള്ള രണ്ട് പേർക്കാണ്.
ആ
ഒന്ന് പോലീസിന്, ഒന്ന് കോടതിക്ക്.
ആ
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഇവരുടെ ഒരു സംവിധാനമുണ്ടല്ലോ, ഈ മിനിസ്ട്രിയുടെ അല്ലെങ്കിൽ M L A M P C എന്ന സംവിധാനത്തിലെ ആൾക്കാർക്ക് ചോദ്യം ചെയ്യാം. അല്ല എല്ലാവർക്കും ചോദ്യം ചെയ്യാനാണെങ്കിൽ ഇവിടെ അതൊരു പോസിബിലിറ്റി ഇല്ല.
അല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായം പറയാം അഭിപ്രായം പറയാം അഭിപ്രായം പറയാം.
നമ്മൾ നോർമൽ അല്ലേ, നമ്മൾ നോർമൽ ജുബി
Right right to information, right to express എന്ന് പറഞ്ഞ സാധനം വെച്ചുകൊണ്ടാണ് നമ്മ മാധ്യമപ്രവർത്തകർ മൊത്തം സാധനം അടിക്കുന്നത്.
ആ അടിക്കുന്നു. അതെ,
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അത് ഈ പറയുന്ന പോലെ എന്ത് സാധനം ഏത് സമയത്തും ഞാനൊരു ഭക്ഷണം കഴിക്കാൻ ഒരു കടയിൽ കയറുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടോ എന്നിട്ട് മൈക്ക് നിർത്തി പിടിച്ചോണ്ട് വന്നിട്ട് താങ്കൾ ആ പറഞ്ഞ് ശരിയല്ല, അതിനോട് എന്താ താങ്കൾക്ക് പറയാനുള്ളത് ചോദിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്
ഇത് ജനങ്ങളെ പ്രതിനിധീകരിച്ചല്ലേ ജുബി നാം മാധ്യമപ്രവർത്തനം പോകുന്നേ. ജനങ്ങൾ ജനങ്ങളെ പ്രതിനിധീകരിച്ച് പോകുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ എടുക്കുന്നത്? ക്വസ്റ്റ്യൻ പ്രിപ്പയർ എവിടെ നിന്നാ? ഒന്നെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ നമുക്ക് ഈ ഇപ്പോൾ ഈ പറയുന്ന വ്യക്തി ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സുരേഷ് ഗോപി ആണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഉണ്ടെങ്കിൽ അടി അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റിൽ നിന്ന് നമുക്ക് നല്ല കമൻറ്റ് കിട്ടും, നല്ല ചോദ്യങ്ങൾ കിട്ടും. ഈ ചോദ്യങ്ങളെ ചോദിക്കുന്നുള്ളൂ. ഞാൻ കാര്യം പറയട്ടെ, ഇപ്പോൾ ഫോർത്ത് പില്ലർ എന്ന് പറഞ്ഞാൽ ആരാ?
മീഡിയ.
ആണ് അല്ല, ഫോർത്ത് പില്ലർ എന്ന് പറഞ്ഞത് മീഡിയയാണ്. ഇത് ആരാ പറഞ്ഞത്? ഇത് അങ്ങനെയാണെന്ന്. അതായത് ഇതിനെ എല്ലാത്തിനും ചോദ്യം ചെയ്യുന്ന സിസ്റ്റം വേണ്ടേ നമുക്ക്?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നു, ചോദ്യം ചെയ്യാനുള്ള അവകാശം okay, right to express, right to information എല്ലാവർക്കും ഉണ്ട്, മീഡിയക്കാർക്കും ഉണ്ട്, സംഭവിച്ചു.
ആ ആ
പക്ഷേ എവിടെ ചോദിക്കണം, എന്ത് ചോദിക്കണം എന്നുള്ള സാധനമാണ്.
അത് സൗകര്യത്തിനൊത്ത് ചോദിക്കാൻ പറ്റുമോ?
ഞാൻ
ഇപ്പൊ ഞാൻ കാര്യം പറയട്ടെ, രാഷ്ട്രീയക്കാരോട് ചോദ്യം ചോദിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് അവ അവർ ചെയ്യുന്ന അഴിമതികളെ പറ്റി ചോദ്യം ചോദിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അവർ ചെയ്ത ഏതെങ്കിലും വൃത്തികേടിനെ പറ്റി ചോദ്യം ചോദിക്കുന്നത് ഇഷ്ടമല്ല. ഇനി അവർ ചെയ്ത എന്തെങ്കിലും തെറ്റുകളെ പറ്റി, അല്ലെങ്കിൽ ടാക്സിനെ പറ്റി, ഈ പറയുന്ന സാമ്പത്തിക ഇടപാടുകളെ പറ്റി, ഏതെങ്കിലും പാലം പൊളിഞ്ഞു പോയ വിഷയത്തെ പറ്റി, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്തെങ്കിലും കാര്യം ചെയ്തതിനെ പറ്റി ചോദിക്കുന്നത് ഇഷ്ടമല്ല. അതായത് ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദ്യം ചോദിക്കുന്നത് എന്ത് ബുദ്ധിമുട്ടെന്താ? രാഷ്ട്രീയക്കാരോട് മെയിനായിട്ട് ഇവർക്കിത് ഇഷ്ടമല്ല. പല ചാനൽ ചർച്ചയിലും വന്നിരുന്ന് എഴുന്നേറ്റ് പോകാൻ കാരണം എന്താ? അതായത് അവർ ചെയ്യുന്നത് മുഴുവനും മറച്ചു വെച്ച്. ഇനി ഒരു കാര്യം, തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, പുകഴ്ത്തി കഴിഞ്ഞ് ഇഷ്ടപ്പെടോ?
ഇഷ്ടപ്പെടും? ഇഷ്ടപ്പെടൂലോ. അപ്പൊ ഈ സാധനം ഇല്ലേ? ഈ പൊക്കി പറയുന്ന ഈ സാധനം ഇല്ലേ? സുരേഷ് ഗോപി എത്ര ചാനൽ ചർച്ചയിൽ വന്ന് ഇരു- ഇരുന്നേക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഒന്നും കണ്ടുന്നില്ലല്ലോ. ഒരു ചോദ്യം ചോദിക്കുമോ? പ്രത്യേകം ചോദിച്ചൊന്നുമില്ലല്ലോ, പ്രത്യേകം ചോദിച്ചില്ല. അപ്പോൾ എനിക്ക് മൂന്ന് എളുപ്പം മാത്രം സംസാരിക്കാം, എനിക്കൊരു പ്രൊമോഷന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും?
അല്ല, ഒരു കാര്യം പറയട്ടെ, പ്രമോ ഒരു ഒരാളെ അപകീർത്തിപ്പെടുത്തുക അല്ലെങ്കിൽ അയാൾ പറയുന്ന ആശയത്തോട് വിയോജിപ്പുണ്ടാകുക, അല്ലെ അയാൾ ചെയ്ത ഒരു തട്ടിപ്പ് പുള്ളി കൊണ്ടുവരിക, അയാൾ പറഞ്ഞൊരു തെണ്ടിത്തരം ആൾക്കാരിലേക്ക് എത്തി എത്തി എത്തിച്ച് അത് ചോദ്യം ചെയ്യുക എന്നുള്ള സാധനം ഓക്കെയാണ്. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞ അപകീർത്തിപ്പെടുത്തുക ഒരു സംഭവമുണ്ട്. അതായത് ഞാൻ പറഞ്ഞൊരു കാര്യം തെറ്റായാൽ തെറ്റായാൽ അത് ചോദ്യം വലിച്ചു കീറി ഒട്ടിക്കുന്നത് ചാനൽ ചർച്ചയല്ല. ആ അത് ചർച്ച ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ സംവിധാനം നടക്കുന്നുണ്ടോ?
ആ സം അത് നടക്കാത്ത അവരുടെ കാര്യം.
ആരുടെ കാര്യം?
ഒരു അവിടെ ഒരു
ആരുടെ കാര്യം? അപ്പം നമ്മ നിങ്ങൾക്ക് ആർക്കും അതിനകത്ത് ഉത്തരവാദിത്തമില്ലേ?
ഒരു ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചിട്ടെ, ജനങ്ങളെല്ലാം തീരുമാനിക്കുകയാണ് പോലീസ് ചെയ്യുന്നത് തെറ്റാണ്.
ജനങ്ങൾക്ക് അതിനകത്ത് ഒരു ഉത്തരവാദിത്തമില്ലേ? ആ ആ ആ
ഏ ഒരാ ഒരാൾ ഒരാൾ ഒരു ഒരാളെ ഉപദ്രവിക്കുന്നു, ആ ഉപദ്രവിച്ചിട്ട് പോലീസ് അയാൾക്കെതിരെ കേസെടുക്കുന്നു. പക്ഷെ കോടതിയിൽ ഇത് തെളിയിക്കപ്പെടുന്നില്ല. അയാൾ കുറ്റം ചെയ്തതാണെന്ന് ഒരു സാധാരണക്കാർക്ക് തോന്നിയെങ്കിൽ അയാൾ വീട്ടിൽ കയറി ചെന്ന് താൻ ചെയ്തത് തെറ്റാണ്, കർണക്കുട്ടിക്ക് ഒരു അടിയും കൊടുത്ത് ഒരു അയാളെ ഉപദ്രവിച്ച് ഇറങ്ങിപ്പോരാൻ പറ്റുമോ?
പറ്റൂല. നമ്മുടെ നിയമം വെച്ചിട്ട് പറ്റൂല.
പറ്റൂലല്ലോ. നിയമം ആ നിയമം വെച്ച് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് അതിലൊരു ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് കൺട്രി അതാണ് ഇന്ത്യയെ പറയുന്നത്. അപ്പം അതിനൊരു സംവിധാനമുണ്ട്, ഒരു ജുഡീഷ്യറി ഉണ്ട്. അതല്ലാതെ വേറൊക്കെ ചോദ്യം ചെയ്യാൻ അവകാശമില്ല.
ജൂബി, അങ്ങനെ ചോദ്യം ചെയ്താലാണ് നമ്മുടെ ഈ പറഞ്ഞ ഭരണ ഭരണഘടന നിലനിൽക്കുള്ളൂ ജൂബി. നമ്മുടെ നമ്മുടെ പൊളിറ്റിക്സ് നിലനിൽക്കുള്ളൂ, അതിനകത്ത് കറക്ഷൻ മാറുള്ളൂ. ഇത് നമ്മുടെ ഇന്ത്യയിലെ മാത്രം കാര്യമല്ല, ഇത് കേരളത്തിലെ മാത്രം കാര്യമല്ല ജൂബി, ഇത് ലോകത്തെ എല്ലായിടത്തും. അതാ അതായത് ഏകാധിപത്യമില്ലാത്ത എല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെ തന്നെയാണ്.
അതിന് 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 അതിനാകെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന ഏക ഒറ്റ ഒറ്റ ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. എന്നറിയോ? വോട്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ ആ ആ അതോടെ തീർന്നു തീർന്നു.
ചോദ്യം ചെയ്യാനല്ല, ചോദ്യം ചെയ്യാനല്ല, ഒരു അധികാരം. അതോടെ തീർന്നു, അതോടെ തീർന്നു. പിന്നെ ഒന്നുമില്ല.
അല്ല,
പിന്നെ നമ്മുടെ ടാക്സ് എന്ത് ചെയ്യുന്നു, പിന്നെ നമ്മുടെ അധികാരം എന്ത് ചെയ്യുന്നു, ഇനി നമ്മുടെ സ്വാതന്ത്ര്യം എന്ത് ചെയ്യുന്നു, ഈ ഈ പറയുന്ന ഇതൊന്നും ഒന്നും പിന്നെ കാര്യമില്ല.
ഉണ്ട്, ചെയ്യാൻ പറ്റും.
എവിടെ കാര്യമില്ല, എവിടെ കാര്യമില്ല.
ഞാനവരുടെ നമ്മൾ നമ്മളിപ്പം നമ്മൾ ഒരു നമ്മുടെ എം പി അല്ല, നമ്മൾ എം എൽ എ ഈ ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യുന്നില്ല, തട്ടിക്കുന്നുണ്ട്, വെട്ടിക്കുന്നുണ്ട്, ഉണ്ടോ?
ഉം ഉണ്ട്.
ഉണ്ടെങ്കിൽ അതിന് കറക്റ്റ് ഇൻഫോർമേഷൻ കറക്റ്റ് ഇൻഫോർമേഷൻ വിവരാവകാശത്തിൽ കൂടെ നമുക്ക് ഇത് കിട്ടാൻ പറ്റും.
ആ കറക്റ്റ് ഇൻഫർമേഷൻ ആ എടുത്തിട്ട്
എടുത്തിട്ട് നമുക്ക് കോടതിയിൽ കേസ് ഫയൽ ചെയ്യാൻ പറ്റും.
എന്നിട്ട് എന്നിട്ട് എന്താ ഇവിടെ സംഭവിക്കുന്നത്?
കേസ് ഫയൽ ചെയ്യാൻ പറ്റും. ഏ ഞാൻ പറഞ്ഞേ
എന്താണ് എത്ര അഴിമതി നടക്കുന്ന സ്ഥലത്തിരുന്ന ജുബി പറയുന്നത്?
ബ്രോ, അത്
എത്ര അഴിമതി നടക്കുന്ന സ്ഥലത്തിരുന്ന ജുബി എന്ന് പറയുന്നത്?
ഞാൻ ഞാൻ ഒരു ഒരു പറ്റേ ഇവിടെ കൊച്ചി തന്നെ എത്രത്തോളം ആൾക്കാരുണ്ടെന്ന് അറിയോ ഈ വിവരാവകാശം ത്രൂ സാധനം ഇൻഫർമേഷൻ എടുത്തിട്ട് ഫൈറ്റ് ചെയ്യുന്നത്?
ആ എന്നിട്ട് പിടിച്ചോണ്ട് വീട്ടിലിരിക്കുക.
അല്ല, ഫൈറ്റ് ചെയ്യുന്ന എത്ര പേരുണ്ട്?
ജനങ്ങൾ ജനങ്ങൾ അറിയുന്നില്ല. ഞാൻ അല്ല, അതാ എവിടെ ജന ജനങ്ങൾ അറിയണമെങ്കിൽ ഈ പറഞ്ഞ മീഡിയ ഇടപെടണം ജുബി.
ജനം അറിയുന്നുണ്ട്.
മനസ്സിലായി? മാസ് ഓഡിയൻസിന്റെ പ്രതികരിച്ച് നിൽക്കുന്നതാണ് മീഡിയ. ഈ പറഞ്ഞ ഇൻഫർമേഷൻ എടുത്ത് വെച്ചിട്ട് എന്ത് കാര്യമുണ്ട്? ഈ ജുബി നമ്മൾ ആ കേൾക്കുന്ന ഏത് ഇവിടെ ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടയ്ക്ക് നടക്കുന്ന അഴിമതി നടക്കുന്ന സംസ്ഥാനം കൂടി കേരളം. ഇവിടെ ആരാ അഴിമതി നടക്കാത്തത്? ഇപ്പൊ അവസാനമായിട്ട് വന്നത് ഇപ്പൊ ജുബി പറഞ്ഞല്ലോ ഈ അധികാരമുള്ളത് പോലീസിനാണെന്ന്. പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവരിപ്പോ എന്താ ചെയ്തത്?
പറ ജുബി, ഇതാരും ചോദിക്കുന്നത്? ഇത് ഇതിപ്പോ മീഡിയ ഇല്ലെങ്കിൽ ഇതാരും അറിയണ്ടേ? ഈ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർ ആളുകൾ ഉൾപ്പെടെ താഴ്ത്തിട്ടുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോട് താഴ്ത്തിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇത് ചെയ്യുന്ന ഒന്നും ആരും അറിയണ്ടേ? ജനങ്ങൾ അറിയണ്ടേ? ഈ വോട്ട് ചെയ്തവന്റെ അധികാരം എന്ന് പറയുന്നില്ല. ഈ വോട്ട് ചെയ്തവൻ ഇത് ഇതെല്ലാം അന്വേഷിച്ച് ഇതിന്റെ അകത്തോട്ട് കയറിയല്ലോ. കേട്ടോ, ഒരു പോലീസ് സ്റ്റേഷൻ അകത്തൊരു സാധാരണക്കാരൻ കേട്ട് ചെന്ന് ചോദിക്കാം, സാർ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നടന്ന ആ കേസിന്റെ ഡീറ്റെയിൽ എനിക്ക് അറിയണം, ഇറങ്ങി പോടാന്ന് പറയും. ജുബി ഈ വോട്ട് ചെയ്ത അധികാരത്തിൽ ചെയ്ത് കാണിച്ച
ഇല്ല, അവിടെ അവിടെ ഞാൻ പറഞ്ഞ ഓരോ ഓരോ അല്ല, നമുക്ക് അതറിയണം.
അല്ലല്ല അധികാരം കാണിച്ചാ, ഇത് ഗവൺമെന്റ് സ്ഥാപനം ചെയ്തൊന്ന് കാണിച്ചാ, ചോദിച്ചൊന്ന് കാണിച്ചാ പറയില്ല ജുബി.
അതറിയണമെങ്കിൽ വിവര വിവരാവകാശ വിവരാവകാശത്തിൽ സബ്മിറ്റ് ചെയ്യാം.
എന്നിട്ടോ എന്നിട്ടോ വിവരാവകാശം തന്നെ ഇപ്പൊ ഊടായ്പ തുടങ്ങി, അറിയോ?
നമുക്ക് അതിന്റെ ഇൻഫർമേഷൻ കിട്ടുമല്ലോ. എന്താ
അതാ പറഞ്ഞ ഇൻഫർമേഷൻ വേണമെങ്കിൽ ഇപ്പൊ അവന്മാര് വിചാരിക്കണം, അവന്മാര് വിചാരിക്കണം. അല്ലെങ്കിൽ അവന്മാര് പറയാ ഈ ഫയൽ കാണാനില്ല, തീർന്നു, വിവരാവകാശം അവിടെ വെച്ച് തീർന്നു. ഇനി അർത്ഥം എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല ജുബി, മനസ്സിലായോ?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മൾ ഈ റോജി പറഞ്ഞ പോലെ ചിന്തിക്കുകയാണ്. ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ സംവിധാനം ഉണ്ടാകത്തില്ല. എല്ലാവരും ചിന്തിക്കുക ഇവന്മാരെല്ലാം കള്ളന്മാരാ, ഞാൻ കയറി ചെന്നിടോ എന്താ ഇവന്റെ പരിപാടി.
എങ്ങനെ സംവിധാനം ചോദിച്ചാൽ കിട്ടോ? ഇല്ല. പകരം ഒരു മീഡിയനും കൊണ്ട് പോയിട്ട് അകത്ത് കയറി, സാറേ ഇതെന്താ സംഭവം, പോലീസ് സ്റ്റേഷൻ പോയിട്ട് ഇതെന്താ സംഭവം, നിരപരാധിയാണ്, എഫ് I ആറിന്റെ കോപ്പി എന്ന് കാണിക്കണം, ഇയാളൊരു തെറ്റ് ചെയ്തിട്ടില്ല സാർ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പേടിക്കുമെന്ന്. പേടിക്കണം, പേടിക്കണം മീൻസ് എന്തിനു പേടിക്കണം? പറയുന്ന കാര്യത്തിൽ നമ്മുടെ നീതി ന്യായ വ്യവസ്ഥയെ വെച്ച് ചോദ്യം ചെയ്യാം. നമ്മൾ ഈ ഈ ആക്ട് വെച്ചിട്ട് ഈ വ്യക്തിനെ ഇതിനകത്ത് ചെയ്യാൻ പാടില്ല, ഈ പറയുന്ന നിയമം വെച്ച് ഈ വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല, നീ പെൺകുട്ടി തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് നിയമം കയ്യിലെടുത്തു എന്ന് ചോദിക്കാൻ പറ്റുന്ന മീഡിയയ്ക്ക് പോലീസ് സ്റ്റേഷൻ
ഒരു കാര്യം എന്നിട്ടെന്താ സംഭവിക്കുന്നത്? കെജ്രിവാൾ കെജ്രിവാൾ കേസ് ജയിലില്ല ആണല്ലോ.
ആ ശരി, ആണ് ആണ്
പുള്ളി പുള്ളി ഇപ്പോഴും ആരാ? പുള്ളി മന്ത്രിയാ, പുള്ളി സി എം ആ.
ആ ആണ്
എന്തെന്താ സംഭവിച്ചേ? മീഡിയ കൊണ്ടുവന്നിട്ട് എന്തുണ്ടാക്കി?
ആ
ജയിലായി. പക്ഷെ ഇപ്പോഴും സി എം ആ, ഇപ്പോഴും പവറുണ്ട്.
അപ്പൊ അത് അത് എത്ര മീഡിയക്കാർ ജയിലിൽ കിടക്കുന്നു?
അപ്പം മീഡിയ അല്ല, ഞാൻ ചോദിച്ചേ, അപ്പൊ എന്നിട്ട് എന്നിട്ട് എന്താ എന്നിട്ട് അപ്പൊ നിങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അറിയാൻ പറ്റും, ആൾക്കാരിലേക്ക് അറിയാം.
അത് എന്ത് ആ ഈ ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഈ ജനങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ട് കിട്ടുന്നത് ഇതിന്റെ റിയാലിറ്റി എന്താണെന്ന് എത്തിക്കുന്നതല്ല. ഇതൊക്കെ രാഷ്ട്രീയം എൻ്റെ ജുബി. എത്ര മീഡിയക്കാർ മറ്റേ കാപ്പയിൽ അകത്തെടുക്കുന്നു യു എ പിയിൽ.
അപ്പൊ അപ്പൊ അങ്ങനെ അല്ല, അപ്പൊ ഒരു കാര്യം അങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ പല പല മാധ്യമങ്ങൾ വർക്ക് ചെയ്ത് പല പല അജണ്ടയിലാണെന്ന് ഞാൻ പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.